Hello, welcome to my channel. അപ്പോൾ ഇന്ന് നമ്മൾ ടൗണിലേക്ക് ഒന്ന് ഇറങ്ങിയതാണ് കേട്ടോ. ഷാജാൻ്റെ ATM ഇവിടുത്തെ വീട് പണിയുടെ ഇടയിൽ തിരക്കിനിടയിൽ കാണാതെ പോയിരുന്നേ. അപ്പോൾ അത് ഒരു ടെമ്പററി ബ്ലോക്കാക്കി വെച്ചേക്കായിരുന്നു. പുതിയ ATMൻ്റെ കാര്യങ്ങളൊക്കെ ശരിയാക്കാനായിട്ട് ഇവിടുത്തെ അടുത്ത ബാങ്കിലേക്ക് വന്നതാണ് കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞപ്പോൾ ഞങ്ങളൊരു കുഞ്ഞു ഷോപ്പിംഗ് ഒക്കെ ആവാമെന്ന് വിചാരിച്ച് എന്താ റിലയൻസിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇവിടെ എന്തായാലും വല്ല ഓഫറൊക്കെ ഉണ്ടെങ്കിലേ ഞങ്ങൾ വാങ്ങുള്ളൂ. സാധാരണ ഇവിടെ വരാറുണ്ടെങ്കിലും സാധനങ്ങളധികം ഇവിടെ നിന്ന് വാങ്ങാറില്ല. എന്നാൽ ചില സമയങ്ങളിൽ നല്ല ഓഫർ ഉണ്ടാവും കേട്ടോ. അപ്പോഴേ നമ്മളെപ്പോലുള്ള സാധാരണക്കാർക്ക് ഇവിടെ നിന്ന് വാങ്ങാൻ സാധിക്കുള്ളൂ. പക്ഷേ ഇപ്പം വന്ന സമയം എൻ്റെ മക്കളെ ഒന്നും പറയണ്ട, അത്രയ്ക്ക് ഓഫറുണ്ട് പല സാധനങ്ങൾക്കും ഞാൻ കണ്ടത്. എൻ്റെ കിളി പോയി എന്ന് പറഞ്ഞാൽ മതിയല്ലോ. ഇതേ ഡ്രസ്സിൻ്റെ വശത്തിൽ ഞാൻ പോയി, ഇപ്പം ഈ പാത്രങ്ങളുടെ അടുക്ക് പോയി ഈ പറഞ്ഞ കയ്യിലെടുത്ത് ഞാൻ പാത്രം വാങ്ങിയിട്ട് ദേ 50% ഓഫറാണ് കേട്ടോ. അതേ 699 രൂപ. അത്രയ്ക്കും എനിക്ക് നോക്കിയിട്ട് നോക്കിയിട്ട് മതിയാവണുണ്ടായിരുന്നില്ല. ഞാൻ ഓടി നടന്ന സാധനങ്ങൾ നോക്കി കാണുന്നത് കണ്ടിട്ട് എൻ്റെ ഷാജാൻ്റെ കണ്ണ് ദേ ബൾബായിരിക്കുന്നുണ്ട് കേട്ടോ. ഇവളെ ഏത് നേരത്താണോ ഞാൻ കെട്ടി വലിച്ച് കൊണ്ടുവന്നേന്ന് വിചാരിച്ചിട്ടുണ്ട്. എപ്പോഴും ഒന്ന് രണ്ട് സാധനങ്ങളെന്ന് പറഞ്ഞായിരിക്കും ഞങ്ങൾ ഞങ്ങളെ തന്നെ സ്വയം പഠിപ്പിച്ച് ഇങ്ങോട്ട് കയറി വരാട്ടാ. പക്ഷെ തിരിച്ചു പോരുമ്പോൾ ഓഫറുള്ള സമയമാണെങ്കിൽ ഒരു കൊട്ട നിറയെ സാധനങ്ങളുണ്ടാവും കേട്ടോ. അതുകൊണ്ട് തന്നെ ഇപ്പോൾ കുറച്ച് മാസങ്ങളായി ഞങ്ങൾ ഇങ്ങോട്ട് വരാറില്ലെന്നതാണ് വേറൊരു സത്യം. ഒരുപാട് പാത്രങ്ങൾ ഓഫറിൽ കിടക്കുന്നുണ്ട്, പക്ഷേ അതൊന്നും വാങ്ങില്ല കേട്ടാ. ഇപ്പോൾ അത് വാങ്ങാൻ പറ്റിയ സാഹചര്യമൊന്നുമല്ല. പിന്നെ നേരത്തെ കണ്ടില്ലേ 699 രൂപയുടെ പാൻ, അത് വാങ്ങിച്ചുട്ടാ. ചപ്പാത്തിയൊക്കെ ചൂടാൻ നല്ല കനമുള്ള ഐറ്റമാണ് കേട്ടോ. പിന്നെ ഈ ജോലിക്കാർക്ക് ഒക്കെ ഡെയിലി ഇട്ട് പോകാൻ പറ്റിയ ചുരിദാറൊക്കെ നല്ല കുറവിന് ഉണ്ട് കേട്ടോ അവിടെ. ഞാൻ വീണ്ടും ഇതേ ഈ പാത്രങ്ങളുടെ ഇടയിൽ കൂടെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കട്ടെ. കറങ്ങി തിരിഞ്ഞ് എങ്ങനെ വന്നാലും ഞാൻ ദേ ഇവിടെ എത്തും. അപ്പോൾ ഇതിങ്ങനെ നോക്കിക്കൊണ്ടിരിക്കും ഓരോന്ന്. ഇത് ദേ നാളികേരം ചിരകണില്ലേ, അത് ആണ്, അതൊന്നും വാങ്ങിയില്ല. ഇത് കട്ടിങ് ബോർഡ് ഞാൻ മാറ്റി വെച്ചതായിരുന്നു വാങ്ങാൻ എടുക്കണമെന്ന് പറഞ്ഞിട്ട് ഞാൻ വീണ്ടും മറന്നു പോയി. വീട്ടിലെത്തിയപ്പോഴാണ് അത് ഓർത്തത്. ഇതിൽ നല്ല മൂന്നോ നാലോ അഞ്ചോ കത്തികളുണ്ട് കേട്ടോ. ഇതിൽ നല്ല കാണാനൊക്കെ നല്ല ഭംഗിയുണ്ട്. ഇതൊക്കെ എങ്ങനെയാണ് ഇതിൻ്റെ ഉപയോഗം എന്ന് നമുക്കൊന്നും അറിയില്ല. കാരണം മൂർച്ചയുണ്ടോ വീട്ടിൽ പോയിട്ട് അതൊന്നും അറിഞ്ഞൂടാ. എന്നാലും നല്ല അടിപൊളി പാക്കിങ്ങിലാണ് കാർ ഒക്കെ വെച്ചേക്കണം കേട്ടോ. കാണാൻ നല്ല രസമൊക്കെ ഉണ്ടല്ലേ. ഞാൻ അവിടെ തന്നെ ഇങ്ങനെ ചുറ്റിക്കറങ്ങി ചുറ്റി എന്താ പറയുക തിരിഞ്ഞിങ്ങനെ സാധനങ്ങൾ നോക്കിയിട്ട് എനിക്ക് മതിയാവണുണ്ടാവുന്നില്ല സത്യത്തിൽ. പാത്രങ്ങൾ സാധാരണ നല്ല ഓഫർ ഉള്ളത് കൊണ്ടായിരിക്കാം നല്ല തിരക്കുണ്ടായിരുന്നു. അത്യാവശ്യം എല്ലാവരും അറിഞ്ഞും പിടിച്ചും നല്ല തിരക്കുണ്ടായിരുന്നു കേട്ടോ എല്ലാ സ്ഥലത്തും. പ്ലാസ്റ്റിക്കിൻ്റെ ആയാലും സ്റ്റീൽ പാത്രങ്ങളുടെ ആയാലും എല്ലാം. ദേ ചെരുപ്പ് ഞാൻ നോക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ തുണികൾക്കൊക്കെ നല്ല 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 കുറവുകളുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഷൂവിന് 289 രൂപ അങ്ങോട്ടാണ് കേട്ടോ ഇതിന്. ഇനി പിന്നെ ദേ ബിസ്ക്കറ്റുകളുടെ സ്ഥലത്തേക്ക് എത്തി ഞാൻ. ഒന്ന് രണ്ട് സ്ഥലം എന്ന് പറഞ്ഞിട്ട് ദേ ഇപ്പോൾ കൊട്ടയും കൊണ്ടാണ് നടത്തണ്ട ഓഫർ കണ്ടപ്പോൾ. ഇനി ഷായൻ എന്താ പറയുക എനിക്ക് അറിഞ്ഞൂടാ. അപ്പോൾ ദേ ഇത് മേരിലൈറ്റ്, അതായത് നമ്മുടെ ഈ അരറൂട്ട് പോലത്തെ ബിസ്ക്കറ്റില്ലേ, അത് വാങ്ങി പാക്കറ്റ്. പിന്നെന്താ ന്യൂഡിൽസ് അങ്ങനെയൊക്കെ വാങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പം അതിൻ്റെ ഇടയിൽ പറഞ്ഞു, നീ ഇത് രണ്ടും കൽപ്പിച്ചാണല്ലേ എന്ന് എന്നോട് ചോദിക്കുന്നുണ്ട് അതിൻ്റെ ഇടയിൽ. അതൊക്കെ ചോദിച്ചു.
ഞാൻ മിണ്ടാണ്ട് അപ്പുറത്തെ വഴി കൂടെ ഇതുകൂടെ പോന്നു കേട്ടോ. ഷാജേട്ടൻ ഈ സ്ഥലത്താണെങ്കിൽ ഞാൻ അപ്പുറത്തെ വഴിക്ക് പോകും, ഈ വണ്ടിയും കൊണ്ട് അങ്ങനെ പോകും. ഇപ്പോൾ ദേ ഇതൊന്നും ഞങ്ങൾ വാങ്ങില്ല കേട്ടോ, പച്ചക്കറി ഒന്നും വാങ്ങില്ല. ഇതൊക്കെ നമ്മൾ മാർക്കറ്റിൽ നിന്നാണ് വാങ്ങാറ്. ഇതിപ്പോൾ ഒരാളന്വേഷിച്ചാണ് ഞാൻ നടക്കുന്നത്. അപ്പോൾ ദേ ഷാജേട്ടൻ എന്തോ അവിടെ നിന്ന് തിരയുന്നുണ്ട്, അത് നോക്കാൻ പോയതാണ്. എവിടെയാണ് ഈ മനുഷ്യനെ കാണാണ്ടായിരുന്നില്ല. അപ്പോൾ ദേ എല്ലാം കഴിഞ്ഞ് ഞങ്ങൾ ദേ ബില്ലടിക്കാനായിട്ട് നിൽക്കണം കേട്ടോ. അപ്പോൾ ബില്ലടിക്കുമ്പോൾ അവനോട് ചോദിക്കുന്നുണ്ട്, ഓഫറാണോ മോനെ, ഓഫർ ഉണ്ടെങ്കിൽ മാത്രം നമ്മൾ വാങ്ങുള്ളൂ, ഇല്ലെങ്കിൽ അത് അവിടെ തന്നെ വെച്ചിട്ട് പോകാനാണെന്ന് പറഞ്ഞു. എനിക്കൊരു ദേ സിപ്പപ്പ് വാങ്ങി തന്നുണ്ട്. അത് കൈ പിടിച്ചിട്ട് സന്തോഷത്തോടെ കൂടി ഞാൻ ഇറങ്ങണം. ഇതും കൊണ്ട് കുറച്ച് ചീത്തയും കേട്ടു. ഓഫർ കാണുമ്പോൾ ഇങ്ങനെ നമ്മൾ വേഗം സാധനങ്ങൾ പെറുക്കി പെറുക്കി കൊട്ടയിലിടൂലേ, എന്നാൽ ബില്ലടിക്കുന്ന സമയത്ത് കാണണം നമ്മുടെ ഓരോ അവസ്ഥകളെ. അപ്പോൾ അതിൻ്റെ ക്ഷീണം തീർക്കാനായിട്ട് ദേ ഞങ്ങൾ മസാല ദോശയൊക്കെ കഴിച്ചിട്ടാണ് കേട്ടോ വന്നത്. ഇപ്പോൾ ദേ ഷാജാൻ്റെ മേമയുടെ മേരി മേമയുടെ വീടെത്തിയിട്ടുണ്ട്. ഇവിടേക്ക് ഞങ്ങൾ എന്താ ചക്ക തരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അവർക്ക് ആരോ കൊടുത്തതാണ് കേട്ടോ. അപ്പോൾ ആ ചക്ക വാങ്ങാനായിട്ടാണ് ഇങ്ങോട്ട് കയറിയത്. വരുന്ന വഴി കയറാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ദേ ഇത് മേരി മേമയുടെ മോൻ്റെ വകയുള്ള ചെടികളുടെ കാര്യങ്ങളുണ്ട്. അവന് നല്ല ഇഷ്ടമാണ് ചെടികളൊക്കെ. അപ്പോൾ ദേ ആ ചെടികൾ അപ്പോൾ ഇവർ വർത്താനം പറഞ്ഞിങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ ഞാൻ അതിൻ്റെ ഇടയിലൊന്ന് വീഡിയോ ഒന്ന് എടുത്തതാണ് കേട്ടോ. അപ്പോൾ ദേ മുന്തിരി ചെടിയാണ് പടർത്തിയിട്ടേക്കണത്. അതിൽ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ രാത്രി കാരണം പെട്ടെന്ന് മനസ്സിലാവുമെന്ന് അറിഞ്ഞൂടാ. അപ്പം നന്നായിട്ട് പടർത്തി മുന്തിരി ഉണ്ടായി നിൽക്കുന്നുണ്ട്. മേമയുടെ മോൻ അനൂപ എൻ്റെ കയ്യിൽ നിന്നും ചെടികളൊക്കെ വാങ്ങാറുണ്ട്. ഞാൻ പറയാറില്ലേ എൻ്റെ ചെടി ഞാൻ തന്നെ കട്ട് ചെയ്ത് പിടിപ്പിച്ച് കൊടുക്കാറുണ്ടെന്ന് ചെറിയ വിലയ്ക്കൊക്കെ. അപ്പോൾ അവനും വാങ്ങി എന്നെ പ്രോത്സാഹിപ്പിക്കാറുണ്ട്. അവനും ഒരു ചെടി ഭ്രാന്ത് ഉള്ള കൂട്ടത്തിലാണ്. അത് പേപ്പന്റെ വലിയൊരു പണിപ്പുരയിൽ ഭയങ്കര ബിസിയാണ് കേട്ടോ. ഇത് ദേ അവിടുത്തെ മണിയമ്മായിയാണ്, അതായത് മേമയുടെ അമ്മായിയമ്മയാണ് കേട്ടോ. അതേ നല്ല സീരിയൽ കാണലാണ് ആൾ. അപ്പോൾ ആൾക്ക് ഞാൻ എൻ്റെ കയ്യിൽ ഞാൻ കൊട്ടക്കേക്കൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു കടയിൽ നിന്ന്. അപ്പോൾ കൊട്ടക്കേക്കും ഒക്കെ ആയിട്ട് കൊടുത്തിട്ട് ഞങ്ങൾ യാത്ര പറഞ്ഞ് ഞങ്ങൾ ഇറങ്ങി. ഇവരിങ്ങനെ വർത്താനം പറഞ്ഞിരിക്കുക. മേമ പറഞ്ഞിട്ടുണ്ട്, അയ്യോ എൻ്റെ മുഷിഞ്ഞ ഡ്രസ്സാണെടി എന്നൊക്കെ പറയുന്നുണ്ട്. അതൊന്നും സാരമില്ല മേമയെന്നൊക്കെ പറഞ്ഞിട്ട് ഞങ്ങൾ ഇറങ്ങി വേഗം ചക്കയും കൊണ്ട് ഇറങ്ങിട്ടാ. അത് കഴിഞ്ഞ് ദേ വന്ന് നമ്മൾ വാങ്ങിയ സാധനങ്ങൾ, ഈ പരിപ്പും മുതിരയും കടലൊന്നും അവിടെ നിന്നല്ല കേട്ടോ വാങ്ങിയത്, വേറെ സ്ഥലത്തു നിന്നാണ് വാങ്ങിയത്. അവിടെ നിന്ന് വാങ്ങിയാൽ നല്ല വിലയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ വാങ്ങാറുള്ള സ്ഥലത്തുനിന്ന് പോയിട്ട് വേറെ കടയിൽ നിന്നാണ് ഇത് വാങ്ങിയത്. അപ്പോൾ ഇത് ഒക്കെ ഓരോ പാത്രങ്ങളിലാക്കി എടുത്ത് വയ്ക്കലായിരുന്നു പ്രധാന പണി കേട്ടോ. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ അവിടെ നിന്ന് നമുക്ക് ഓഫറുള്ള സാധനങ്ങൾ മാത്രമേ വാങ്ങാൻ പറ്റുള്ളൂ. ഇപ്പോൾ ഈ പഞ്ചസാര ഉണ്ടല്ലോ, അത് അവിടെ നിന്നാണ് കേട്ടോ വാങ്ങിയത്, റിലയൻസിൽ നിന്നാണ് വാങ്ങിയത്. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വാങ്ങാറുള്ളൂ. അപ്പോൾ ഇതെല്ലാം ഓരോന്നും ചെപ്പിലാക്കി ഒക്കെ വേഗം വെക്കാണ് കേട്ടോ. ബിസ്ക്കറ്റും സാധനങ്ങളൊക്കെ അതുപോലെ ഓരോ ചെപ്പുകളിലാക്കി ഇങ്ങനെ മാറ്റി വെക്കും കേട്ടോ. അതല്ലെങ്കിൽ ഇങ്ങനെ തന്നെ ഇരുന്ന ചാക്കിലോ ബക്കറ്റിലോ ഇങ്ങനെ തന്നെ ഇരിക്കും. അപ്പോൾ ബിസ്ക്കറ്റിനെയും ഓരോത്തിനെയും തരംതിരിച്ച് ഓരോ ചെപ്പുകളൊക്കെ ആക്കി വെക്കും. ഞാൻ കഴിഞ്ഞ ദിവസം ചെപ്പുകളും സാധനങ്ങളൊക്കെ കഴുകി വൃത്തിയാക്കി ഉണക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതുപോലെയുള്ള പാത്രങ്ങളിലാക്കി വെക്കും. ഇതെന്താ ഈ കണക്കെഴുത്താണോ അവളെന്ന് വിചാരിക്കേണ്ട, കണക്കെഴുത്തൊന്നല്ല. നമ്മൾ മല്ലിപ്പൊടി, മുളക് പൊടി, അല്ലെങ്കിൽ ചിക്കൻ മസാല, അങ്ങനെയുള്ള ജീരകം, ഏത് ജീരകം, പെരുംജീരകം എന്താണെന്ന് ചെപ്പുകളൊക്കെ നമുക്കിങ്ങനെ ഇട്ട് വയ്ക്കും നമ്മൾ. എന്നാൽ നമുക്ക് എന്തെങ്കിലും ആവശ്യമുള്ള സമയത്ത് ഈ എല്ലാ ചെപ്പുകളും ഒരുമിച്ച് എടുത്ത് വയ്ക്കൂലേ. അതില്ലാണ്ടിരിക്കാൻ ഏതാണ് ഏതാണെന്ന് നോക്കിയിട്ട് തുറന്ന് നോക്കേണ്ട ചിലപ്പോൾ വരാറുണ്ട്. ഇത് കാശ്മീരി ചില്ലി പൗഡറാണോ ഇന്നതാണോ ഇന്നതാണോ എന്നൊക്കെയുള്ള സംശയം. അതില്ലാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഇപ്രാവശ്യം ഒരു മാറ്റം വരുത്തി ഇതേപോലെ എഴുതി വെച്ചു കേട്ടോ. അപ്പോൾ എല്ലാത്തിനും എഴുതി വെച്ച് കഴിഞ്ഞാൽ അത് നോക്കിയാൽ മതിയല്ലോ. ഇനി എനിക്ക് മാത്രമല്ല ഇത് ഉപകാരം, വീട്ടിൽ മറ്റുള്ള ആർക്കെങ്കിലും ഇപ്പോൾ ഹസ്ബൻഡിനായാലും ഇപ്പോൾ അമ്മയ്ക്കായാലും ആർക്കായാലും പെട്ടെന്ന് നോക്കുമ്പോൾ എടുക്കാമല്ലോ. ഞാനില്ലെങ്കിലും ആർക്കായാലും എടുക്കാമല്ലോ. ഇനി വീട്ടിലേക്ക് വരുന്ന വേറെ ആരായാലും അവർക്കും അതൊരു ഉപകാരമായിരിക്കും, പെട്ടെന്ന് എടുക്കാനൊക്കെ ഹെൽപ്ഫുള്ളായിരിക്കും എന്ന് തോന്നി. അപ്പം ഞാൻ അങ്ങനെ ചെയ്ത് വെച്ചതാണ് കേട്ടോ. ഇങ്ങനെ ചെയ്യുമ്പോൾ ഒരു ഗുണമുണ്ട് കേട്ടോ, എല്ലാം അതേ സ്ഥാനത്ത് തന്നെ എപ്പോഴും ഇരിക്കും. നമ്മുടെ കസിൻസൊക്കെ വരുമ്പോൾ നമുക്ക് ഒരുമിച്ചിരുന്ന് കുക്ക് ചെയ്യുമ്പോഴൊക്കെ അവർക്കെടുത്ത് പെരുമാറാൻ വളരെ എളുപ്പമായിരിക്കും കേട്ടോ ഇങ്ങനെ ചെയ്യുമ്പോൾ. അപ്പോൾ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ടാറ്റാ, ബൈ, സി യു.